നമസ്കാരം. ഞങ്ങൾ Kozhikode നിന്ന് ബത്തേരി അപ്പുറം ബത്തേരി ഊട്ടി റോഡിലുള്ള ഒരു റിസോർട്ടിൻ്റെ ഒരു പ്രൊജക്റ്റ് കാണാൻ പോയിരുന്നു. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറേ ഒരു വില്ലേജുണ്ട്. ആ വില്ലേജ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ്, വലിയൊരു ഏരിയയാണ്, വളരെ രസകരമായൊരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കാണാനായിട്ട് പോയി. പക്ഷേ പല ആളുകളോട് ചോദിച്ചിട്ട് അങ്ങോട്ടേക്കുള്ള വഴി കാണുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ വാഹനത്തിന് കൃത്യമായി പോകാൻ പറ്റാത്ത ഒരു വഴിയായതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോകുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ തിരിച്ച് കോഴിക്കോടേക്ക് വരാനുള്ള ഒരു ദൂരം നോക്കുമ്പോൾ ബത്തേരി വഴി ചുരം വഴി തിരിച്ച് ഇറങ്ങി വരുന്നതിനൊരു നൂറ്റി പതിനെട്ട് കിലോമീറ്ററും അതുവഴി നേരെ ഗൂഡല്ലൂർ വഴി Kozhikode പോകുന്നതിന് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതുവരെ ആ വഴിക്ക് ഊട്ടി വഴിയാണത്, ആ വഴിക്ക് ഇതുവരെ പോയിട്ടില്ല. ആ വഴിക്ക് പോകാമെന്ന് വിചാരിച്ചു. നല്ല റോഡാണ്. ചില സ്ഥലങ്ങളിൽ മാത്രം ചെറിയ ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെയധികം കാമാൻ ക്വയറ്റായിട്ട് നമുക്ക് പോകാൻ പറ്റും. ട്രാഫിക് വളരെ കുറവാണ്. ചെറിയ ചെറിയ ധാരാളം ചെറു പട്ടണങ്ങളും ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. തേയിലത്തോട്ടങ്ങൾ രണ്ട് വശത്തും ധാരാളം കാണാൻ പറ്റുന്നുണ്ട്.
Sweet dreams are made of these. Who am I to disagree? I travel the world and seven seas. Everybody is looking for something. Some of them want to use you.
ഇങ്ങനെ പോകുമ്പം ഏറ്റവും മനോഹരമായി തോന്നിയൊരു കാര്യം വലിയ രണ്ട് മലയിടുക്ക്. ആ മലയിടുക്കിൻ്റെ രണ്ട് സൈഡിലും തേയിലത്തോട്ടമാണ്. അതിൻ്റെ താഴ്വാരം വളരെ രസകരമായിട്ട് അവിടെ വാഴ, ഏത്തവാഴ നട്ടിരിക്കുകയാണ്. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. അത് ഇറങ്ങി തന്നെ നമ്മൾ കാണണം. നമ്മൾ വീഡിയോയിൽ അത് അത്ര മനോഹരമായിട്ടത് കാണാൻ പറ്റുമോ എന്നറിയില്ല. എന്നാൽ തന്നെ ഭയങ്കര രസകരമായ ഒരു കാഴ്ചയാണ്. അതൊരു വ്യൂ പോയിൻറ്റ് പോലെയാണ്. ഇഷ്ടംപോലെ ആളുകൾ അവിടെ ഇറങ്ങി നിന്ന് കാണുന്നൊക്കെയുണ്ട്. അതുപോലെ പ്രകൃതി ഭംഗി, കുന്നുകളും മലകളും ഒക്കെ വളരെ അടുത്ത് വളരെ ഡീറ്റെയിലായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റും. നല്ല രസമുള്ളൊരു ഡ്രൈവാണ് ആ വഴി ഉണ്ടാകുന്നത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കിയിട്ട് നല്ല ഹോട്ടലൊന്നും കിട്ടിയില്ല. അങ്ങനെ പോയി പോയി ഗുഡല്ലൂരെത്തി. ഗുഡല്ലൂരെത്തി കഴിഞ്ഞിട്ട് നാടുകാണിയിലേക്ക് പോകുന്ന ഭാഗത്ത് ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
Sweet dreams are made of these. Who am I to disagree? I travel the world and seven seas. Everybody is looking for something. Some of them want to use you. Some of them want to be used by you. Some of them want to abuse you. Some of them want to
Be abused. Sweet dreams of.
Sweet.
അങ്ങനെ ഞങ്ങൾ ഗൂഡല്ലൂർ എത്തി. നാടുകാണിയിലേക്ക് പോകുന്ന ഭാഗത്ത് പോയിട്ട് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് ജിനിപോൾ എക്കോ പാർക്ക് നാടുകാണിയിൽ തന്നെ, നാടുകാണി ജംഗ്ഷനിൽ തന്നെ ആയിട്ട് കാണുന്നുണ്ട്. ഗൂഡല്ലൂരിൽ നിന്ന് നിലമ്പൂർ ഭാഗത്തേക്ക് വരുമ്പം ആ ചെക്ക് പോസ്റ്റ് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റിൽ കാണാം ജിനിപോൾ പാർക്ക് എക്കോ പാർക്ക് എന്ന ബോർഡ് കാണാം. അതിൽ അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കാഴ്ചകളാണ് ഉള്ളത്. നാനൂറ്റി എൺപത് ഏക്കർ സ്ഥലമുള്ള ഒരു എക്കോ പാർക്കാണത്. ഈ മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ കയറണം. അത് ഇൻ്റർലോക്ക് ഇട്ട കുറച്ച് വഴിയും ബാക്കി ഗട്ടർ റോഡുകളുമാണ്. അവിടെ കുറേ വർക്കുകൾ ഇനി തീരാനുണ്ട്. അതിൻ്റെ കംപ്ലീഷനൊന്നും ആയിട്ടില്ല. അത് തീരേണ്ടതുണ്ട്. അത് തീർന്നു കഴിഞ്ഞാൽ വലിയ തമിഴ്നാട്ടിലെ തന്നെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി തീരും അത്. നാനൂറ്റൻപത് ഏക്കറുണ്ടല്ലോ. നിലവിലിപ്പോൾ അവിടെ വ്യൂ പോയിൻ്റ്, മ്യൂസിയം, അക്വേറിയം, ഔഷധ സസ്യങ്ങൾ, ഓർക്കിഡ് സംരക്ഷണ മേഖല, അതുപോലെ ശാസ്ത്രീയ പഠനത്തിനായി ഉപയോഗിക്കുന്ന സസ്യങ്ങളുടെയും അതിൻ്റെ മാതൃകകളുടെയും ഒക്കെ ശേഖരണമുള്ള ഹെർബേറിയമുണ്ട്. ഈ പന്നൽ ചെടികളുടെ ഒരു ഫെൺ ഹൗസുണ്ട്. കള്ളിച്ചെടികൾ, അലങ്കാര സസ്യങ്ങൾ, അങ്ങനെ സസ്യങ്ങളുടെ ഔഷധ സസ്യങ്ങളുടെ വലിയൊരു കൂട്ടമുണ്ട് അവിടെ.
Sweet dreams are made of these. Who am I to disagree? I travel the world and the seven seas. Everybody is looking for something. Some of them want to use you.
അതുപോലെ ഫോറസ്റ്റ് സഫാരി ഉണ്ട്, അവിടെ താമസ സൗകര്യമുണ്ട്. ഈ താമസ സൗകര്യം ഉള്ളിടത്ത് നമുക്ക് ആദിവാസി ഫുഡാണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണേണ്ടതാണ്. പക്ഷേ ഇനി കുറേ കൂടി കാര്യങ്ങൾ അവിടെ തീരുവാനുണ്ട്. അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Sweet dreams are made of these. Who am I to disagree? I travel the world and the seven seas. Everybody is looking for something. Some of them want to use you. Some of them want to be used by you. Some of them want to abuse you. Some of them want to
Be abused. Sweet dreams of
Sweet dreams are made of these. Who am I to disagree? I travel the world and the seven seas. Everybody is looking for something. Some of them want to use you. Some of them want to be you.
വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാലാണ് വ്യൂ പോയിൻ്റ് ഉള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് അഞ്ഞൂറ്റി അൻപത് മീറ്റർ നീളത്തിലുള്ള ഒരു സിപ്പ് ലൈൻ ഉണ്ടെന്നുള്ളതാണ്. അതായത് അര കിലോമീറ്ററിലധികം വലിയൊരു സിപ്പ് ലൈൻ, ഇത്രയും വലുത് ഇതുവരെ കണ്ടിട്ടില്ല. സിപ്പ് ലൈന് ഈ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ഒരു ഉച്ചയ്ക്ക് ശേഷം പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നല്ല വെയിലുണ്ട് അവിടെ. തണുപ്പുണ്ടെങ്കിലും വെയിൽ അസഹനീയമാണ്.
Kozhikode നിന്ന് തൊണ്ണൂറ്റാറ് കിലോമീറ്റർ, നിലമ്പൂരിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ, കൽപ്പറ്റയിൽ നിന്ന് അമ്പത്താറ് കിലോമീറ്റർ, ഗൂഡല്ലൂരിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ, ഊട്ടിക്ക് അറുപത് കിലോമീറ്റർ, മൈസൂർക്ക് നൂറ്റി ഇരുപത് കിലോമീറ്റർ എന്നിവയാണുള്ളത്. ഇപ്പോൾ Kozhikode, മലപ്പുറം, Kannur ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് പോയി തിരിച്ചു വരാൻ പറ്റുന്ന നല്ലൊരു കാഴ്ചയാണ് ജിനിപോൾ പാർക്ക്. പിന്നെ ഒരു പ്രശ്നം ഞങ്ങൾ മനസ്സിലാക്കിയത്, അവിടെ ആരോ ബോർഡുകളോ കാര്യങ്ങളോ നമുക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ യാതൊരു മാർഗ്ഗങ്ങളും ഇല്ല അവിടെ. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആകെ ഒരു ടീ ഷോപ്പുണ്ട്. അവിടെ ചോദിച്ചാൽ ഒരു പക്ഷേ നമുക്ക് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റിയേക്കും.
Sweet dreams are made of these. Who am I to disagree? I travel the world and seven seas. Everybody is looking for something. Some of them want to use you. Some of them want to be used by you. Some of them want to abuse you. Some of them want to
Be abused. Sweet dreams of.